നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി ന്യൂസിലേക്ക്. നാളെ 2024 ഡിസംബർ മാസം 6-ാം തീയതി വെള്ളിയാഴ്ച ദിവസം. നാളെ മുതൽ പൊതുജനങ്ങൾ ശ്രദ്ധിച്ചിരിക്കേണ്ട, അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഓരോ അറിയിപ്പുകളും വളരെ പ്രാധാന്യമുള്ളതാണ്. വീഡിയോ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്ത് എത്തിക്കുവാനും നിങ്ങൾ മറക്കരുത്. സർക്കാർ അറിയിപ്പുകൾ യഥാസമയം ലഭിക്കുന്നതിന് വേണ്ടി വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയ്ക്ക് താഴെയുള്ള ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, പൊതു ഇടങ്ങളിലെ അനധികൃത പരസ്യ ബോർഡുകൾ 10 ദിവസത്തിനകം നീക്കണമെന്ന് കർശന നിർദ്ദേശവുമായി ഹൈക്കോടതി. നീക്കം ചെയ്തില്ല എങ്കിൽ തദ്ദേശ സ്ഥാപനങ്ങളുടെ സെക്രട്ടറിമാരിൽ നിന്ന് പിഴ ഈടാക്കുമെന്നും ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ വ്യക്തമാക്കി. അനധികൃത ബോർഡുകൾ നീക്കം ചെയ്യാൻ സെക്രട്ടറിമാർക്ക് പ്രത്യേക സംഘത്തെ രൂപീകരിക്കാമെന്നും ഭീഷണികളുണ്ടായാൽ പോലീസ് സഹായം തേടണമെന്നും ഹൈക്കോടതി ഉത്തരവിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. കോടികൾ മുടക്കി നിരത്തുകൾ മനോഹരമാക്കിയ ശേഷം ബോർഡുകൾ സ്ഥാപിച്ച് വൃത്തികേടാക്കുകയാണിപ്പോൾ. സർക്കാരിൻ്റെ പരാജയമാണിത്. ബോർഡ് നീക്കം ചെയ്താൽ നടപടി ഉണ്ടാകില്ലെന്ന് ഉദ്യോഗസ്ഥർക്ക് ഉറപ്പു നൽകാൻ സർക്കാരിനാകുമോ? പലയിടത്തും അപകടാവസ്ഥയിലുള്ള വലിയ ബോർഡുകളുണ്ടെന്നും കോടതി ചൂണ്ടിക്കാട്ടി. ബോർഡ് വെക്കുന്നത് അനിവാര്യമായ മതപരമായ ആചാരമല്ല എന്നും കോടതി പറഞ്ഞു. പ്രധാന റോഡുകളിലേക്കുള്ള കാഴ്ച പൂർണ്ണമായി മറയ്ക്കുന്ന രീതിയിൽ പാതയോരങ്ങളിലും നടപ്പാതകളിലും കൈവരികളിലും സ്ഥാപിച്ചിട്ടുള്ള കൂറ്റൻ പരസ്യ ബോർഡുകൾ അലോസരമുണ്ടാക്കുന്നുണ്ട്. റോഡിന്റെ കാഴ്ച മറച്ചുള്ള പരസ്യ ബോർഡുകൾ നീക്കം ചെയ്യണം. പാതയോരത്തും നടപ്പാതകളിലും വൈദ്യുതി ടെലിഫോൺ പോസ്റ്റുകളിലുമൊക്കെ പരസ്യ ബോർഡുകളും വ്യക്തികളുടെ സ്വയം പ്രശംസാ ബോർഡുകളും പെരുകുകയാണ്. റോഡിന് മറുപുറത്തെ വാഹനങ്ങൾ കാണാനാവാതെ വഴിയാത്രക്കാർ റോഡ് ക്രോസ് ചെയ്യുന്നത് അപകടമുണ്ടാക്കും. മണ്ണിൽ അലിഞ്ഞു ചേരില്ലെന്നതും കത്തിച്ചാൽ വിഷവാതകങ്ങൾ പുറന്തള്ളുമെന്നതും ഫ്ലക്സിന്റെ വലിയ അപകടമാണ്. പുനരുപയോഗിക്കാനുമാകില്ല. അതുകൊണ്ട് തന്നെ പൊതുജനങ്ങളും ഇക്കാര്യത്തിൽ വളരെയധികം ശ്രദ്ധിച്ചിരിക്കണം. ഇനി രണ്ടാമതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, കേരളത്തിൽ കുട്ടികളുടെ അശ്ലീല ദൃശ്യങ്ങൾ കാണുന്നവരുടെ പട്ടിക തയ്യാറാക്കി സംസ്ഥാന പോലീസ് വകുപ്പിന് കീഴിലെ CCSE unit. 6146 പേരുടെ പട്ടികയാണ് തയ്യാറാക്കിയിട്ടുള്ളത്. 2017-ൽ ഈ യൂണിറ്റ് സ്ഥാപിതമായത് മുതലാണ് ഇത്തരം വീഡിയോ കാണുന്നവരുടെ വിവരങ്ങൾ ശേഖരിക്കാൻ തുടങ്ങിയത്. നിലവിൽ 1758 പേർക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. പ്രതികളെന്ന് സംശയിക്കുന്നവരിൽ നിന്ന് ഫോണുകളും മറ്റ് ഇലക്ട്രോണിക് ഉപകരണങ്ങളും പിടിച്ചെടുത്തിട്ടുമുണ്ട്. 400-ഓളം പേരെ ഇതിനകം അറസ്റ്റ് ചെയ്തതായും പോലീസ് വ്യക്തമാക്കി. പോലീസിന്റെ സൈബർ വിഭാഗത്തിന് കീഴിൽ പ്രവർത്തിക്കുന്ന CCSE unit സ്വന്തമായി വികസിപ്പിച്ച സോഫ്റ്റ്വെയറും മറ്റ് സ്വതന്ത്ര ടൂളുകളും ഉപയോഗിച്ചാണ് വിവരശേഖരണം നടത്തിയത്. പ്രതികൾ ആധുനിക സോഫ്റ്റ്വെയറുകൾ ഉപയോഗിച്ച് ഡാറ്റ ഡിലീറ്റ് ചെയ്യുന്നത് അന്വേഷണത്തിന് വെല്ലുവിളിയാകുന്നുണ്ട്. പ്രതികൾ ഫോണുകൾ നിരന്തരം മാറ്റുന്നതും പോലീസിനെ കുഴയ്ക്കുകയാണ്. കുട്ടികളുടെ അശ്ലീല ദൃശ്യങ്ങളോ ഇമേജുകളോ കാണുന്നതും ഡൗൺലോഡ് ചെയ്യുന്നതും അവ ഷെയർ ചെയ്യുന്നതും മറ്റ് ഇലക്ട്രോണിക് ഉപകരണങ്ങളിൽ സൂക്ഷിക്കുന്നതുമെല്ലാം കുറ്റകരമാണ്. ഇങ്ങനെ ചെയ്യുന്നവർ രാജ്യത്തിന്റെ ഏത് കോണിലായാലും പിടിക്കപ്പെടും. സൈബർ ഡോമിന്റെ കൂടി സഹായത്തോടു കൂടിയാണ് ഇത്തരത്തിലുള്ള പരിശോധനകളും അറസ്റ്റുകളുമെല്ലാം നടക്കുന്നത്. പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട, എല്ലാവരുടെയും അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്ത് എത്തിക്കുവാൻ നിങ്ങൾ മറക്കരുത്. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.